അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ഇന്ന് യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായമാണ് പരിശുദ്ധാത്മാവ് ധ്യാനിക്കാനായിട്ട് തന്നിരിക്കുന്നത്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ദൈവമക്കളെ, യോഹന്നാന്റെ സുവിശേഷത്തിന് പ്രത്യേകതയാണ് സത്യം സത്യമായി, this is the truth. ഞാൻ നിങ്ങളോട് പറയുന്നു, ആട്ടിൻ തൊഴുത്തിലേക്ക് വാതിലിലൂടെ അല്ലാതെ മറ്റു വഴിക്ക് കടക്കുന്നവൻ കള്ളനും കവർച്ചക്കാരനുമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആട്ടിൻ തൊഴുത്തിലേക്ക് വാതിലിലൂടെ കടക്കുന്നവൻ. എന്താണ് ഈ വാതിൽ? ക്രിസ്തു. ആട്ടിൻ തൊഴുത്തേതാ? സഭ. ആട്ടിൻ തൊഴുത്തേതാ? ദൈവരാജ്യം. നിനക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ അവശ്യം നീ ക്രിസ്തുവിലൂടെ കടന്നു പോകണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, ഒരു സന്തോഷമില്ലെന്നൊക്കെ പറഞ്ഞ ഒത്തിരി പേരില്ലേ, സമാധാനം, പ്രാർത്ഥനയും പരിപാടി. പക്ഷേ you do not enter through Christ crucified, Christ suffered, Christ died, Christ buried, Christ resurrected. Hallelujah.
Hallelujah.
ക്രൂശ് ഇന്നത്തെ സുവിശേഷമൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട. നിനക്ക് ക്രൂശിതനെ ഭയമാണോ ദൈവ പൈതലേ? നിനക്ക് ക്രിസ്തുവിനെ ഭയമാണോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്നലെ ഒരു കൊച്ചിനെ പ്രാർത്ഥിക്കാൻ എനിക്ക് വലിയ സങ്കടം. അവരിവിടെ ഇരിപ്പുണ്ടാവും. 8 വയസ്സ് 9 വയസ്സ് കാണും അവന്. ഭയങ്കര ഹൈപ്പറാ, മാനസിക രോഗം എന്നൊക്കെ വേണേൽ പറഞ്ഞേക്കാം ഞാൻ അങ്ങോട്ട് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. Can imagine നിങ്ങളുടെ പേരക്കിടാവിന് ഭ്രാന്ത് പിടിച്ച് നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുമോ? വല്യമ്മയാണ് നോക്കുന്നത്, വല്യമ്മ എടുത്തിട്ടടിക്കും. 8-9 വയസ്സുള്ള ഒരു ആരോഗ്യമായല്ലോ കൊറണക്കുറ്റിക്ക് അടിക്കുന്നത്. Can imagine? ഞാൻ ഈ ദിവസങ്ങളിൽ എൻ്റെ മനസ്സിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന കാഴ്ച. രാവിലെ വേറൊരു കുടുംബം വന്നു. ചിലപ്പോൾ അവരിവിടെ ഇപ്പോൾ ഇരിപ്പുണ്ടാവും, എറണാകുളത്തുനിന്നും കണ്ട ഒരു 4 വയസ്സ് 5 വയസ്സുള്ള കുട്ടി.
ഹൈപ്പർ ആക്റ്റീവാ എന്നൊക്കെ പറഞ്ഞ് നമ്മളതിനർത്ഥം മാനസിക രോഗം. മക്കളെ ഒന്ന് ആലോചിച്ച് നോക്കി, എവിടെ കിട്ടും, എവിടെ കിട്ടും ഇതിൻ്റെ മരുന്ന്? ഏത് ചോറുണ്ടിട്ടാ, ഏത് കറി തിന്നിട്ടാ ഈ അസുഖം വരുന്നത്? ഒരു കുടുംബം മുഴുവൻ ഇങ്ങനെ വല്ലാണ്ട് തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുക. വേറൊരു മകള്, ബ്രെയിനിലൊരു ഗ്രോത്ത്, ഓടി നടന്ന കൊച്ചാന്ന് ഓർക്കണേ, ഓടി നടന്ന കൊച്ചാ. കഴിഞ്ഞ ആഴ്ച വേറൊരു പ്രാർത്ഥന, ഒരു വൈദിക വിദ്യാർത്ഥി, അച്ഛനാ പോയ കൊച്ചാ, 17 വയസ്സോ 18 വയസ്സോ, തലച്ചോറിലെ ഒരു പാട വളരുന്നു. എന്ത് ധൈര്യത്തിലാ മക്കളെ നമ്മൾ ഈ അഹങ്കാരം കാണിക്കുന്നത്? എന്ത് ധൈര്യത്തിലാ നമുക്ക് ദൈവത്തെ ആരാധിക്കാതെ, ഒരു എളിമപ്പെടാതെ, ഒരു കർത്താവിന്റെ അടിയനായിട്ട് അടിയാട്ടിയായിട്ട് ജീവിക്കാൻ പറ്റാത്തത്? അടുത്ത ചൊവ്വാഴ്ച അച്ഛനിവിടെ വരണമെന്ന് യാതൊരു നിർബന്ധമൊന്നുമില്ല കേട്ടോ. അടുത്ത ആഴ്ച നിങ്ങൾ ഇവിടെ ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇവിടെ ഇരിക്കുന്ന ആരും അനിവാര്യതയല്ലെന്ന് ദൈവമക്കൾ ഓർത്തോണം. ആരും അനിവാര്യത, നിങ്ങൾ ആരും, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞത് നിങ്ങൾക്ക് വിഷമം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഹല്ലേലൂയ. എന്തുമാത്രം ദൈവത്തെ ആരാധിച്ച്, എന്തുമാത്രം ദൈവത്തിൽ ആനന്ദിച്ച്, എന്തുമാത്രം ദൈവത്തിലൂടെ കടന്നു പോകണം മക്കളെ. I'm going through Christ. ക്രിസ്തുവിലൂടെ പ്രവേശിക്കാതെ നമ്മൾ ജീവിതത്തിൽ മുഴുവൻ അർത്ഥം ഇതാ മക്കളെ. ഏത് പ്രശ്നമായിക്കൊള്ളട്ടെ, ഏത് തകർച്ചയായിക്കൊള്ളട്ടെ, ഏത് ദുരിതമാകട്ടെ, that is the door. ക്രിസ്തുവാകുന്ന വാതിലിലൂടെ ദൈവാനുഗ്രഹമാകുന്ന ആലയിലേക്ക്, ദൈവത്തിന്റെ കരുണയാകുന്ന ആലയത്തിലേക്ക്, ദൈവത്തിന്റെ പരിപാലനയാകുന്ന ആലയത്തിലേക്ക് ഞാൻ പ്രവേശിക്കുന്നു. ഹല്ലേലൂയ. എന്തോ ആയിക്കൊള്ളട്ടെ. അവളൊരു പെൺകുട്ടി വന്നപ്പോണ്ടായി, നമ്മൾ എന്നോട് പറഞ്ഞു, ഒരു 10-20 വയസ്സാണ്. അവളെന്നെ പറഞ്ഞത് എനിക്ക് ഡിപ്രഷനാണ്. ഞാൻ ചോദിച്ചു, നിന്നോടാരാ ഡിപ്രഷനാന്ന് പറഞ്ഞേ? വളരെ കൂളായിട്ടൊരു കുട്ടി അച്ഛൻ മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുക. മരുന്ന് കച്ചവടക്കാരും മാനസിക രോഗങ്ങളെ വിൽക്കുന്ന ചില മാനസിക രോഗ ഡോക്ടർമാരും ഉണ്ട്. ക്ഷമിക്കണത് പറയുന്നതിൽ. മറ്റുള്ളവനെ ഭ്രാന്ത് കൊണ്ടാണ് വേറെ ചിലർ ജീവിക്കുന്നത് ഇവിടെ. കഷ്ടമാ മക്കളെ, കഷ്ടമാ അത്. ഒരു രോഗിയെ മുതലെടുത്തുകൊണ്ട് ഒരു ആശുപത്രിയും ഒരു ഡോക്ടറും ജീവിക്കാൻ പാടില്ല. ഒരുത്തന്റെ ബല, അതിപ്പോ ആരായിരുന്നാലും ശരി. ഹല്ലേലൂയ.
കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയെ കൊണ്ടുവന്നിരിക്കുന്നു, 18 വയസ്സ്. അവന്റെ വായിക്കൂടി ഇങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുക. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? പറഞ്ഞു, 5 വയസ്സിൽ 6 വയസ്സിൽ തുടങ്ങിയ മരുന്ന് കൊടുക്കാൻ.
യേശുവേ,
ക്ഷമിക്കണം അച്ഛൻ ഇത് പറയുന്നത്. ആ വിവരമില്ലാത്ത ഡോക്ടർ ആ കൊച്ചിന് മരുന്ന് കൊടുത്ത് മരുന്ന് കൊടുത്ത് മരുന്ന് കൊടുത്ത് ആ കൊച്ചിനെ തീരാ രോഗിയാക്കി മാറ്റി.
ഈശോയേ,
ഞാനാ മാതാവ്, നിങ്ങൾ ഇനി പോകില്ല അയാളുടെ അടുത്ത്. അയാൾ ഡോക്ടറല്ല, അയാൾ കച്ചവടക്കാരനാ, അയാള് കഴുത്തറപ്പുകാരനാ. അയാൾക്ക് നിങ്ങളുടെ കുഞ്ഞ് കുഞ്ഞല്ല, ഒരു രോഗിയാ, ഒരു വസ്തുവാ. മരുന്ന് കൊടുക്കാനുള്ള ഒരു വസ്തുവായിട്ട് നിങ്ങളുടെ കുഞ്ഞിനെ മാറ്റിയിരിക്കുക. മനുഷ്യത്വമില്ലാത്ത ഡോക്ടർമാരുടെ അടുക്ക പോകല് മക്കളെ, മനുഷ്യത്വമില്ലാത്ത ഡോക്ടർമാരുടെ അടുക്ക പോകല്.
ദൈവമേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രോഗമുണ്ട് അവിടെ ഇരിക്കട്ടെന്ന്, രോഗമുണ്ട് അവിടെ ഇരിക്കട്ടെന്ന്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവിതമാണ് രോഗമുണ്ടെന്ന്, ജീവിതമാണ് ദുഃഖമുണ്ടെന്ന്, ജീവിതമാണ് പ്രശ്നമുണ്ടെന്ന്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇതിൽ നിന്ന് നിങ്ങൾ എങ്ങോട്ടായി ഓടിപ്പോകുന്നത്?
ഈശോയേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെ മുതലെടുക്കാൻ അനുവദിക്കരുത് മക്കളെ. ആ അമ്മയുടെ നിലവിളി അഹങ്കാരം പറയുമെന്ന് വിചാരിക്കല്ലോ. കഴിഞ്ഞ 2 മാസം കൊച്ചിനെ പ്രാർത്ഥിക്കാൻ കൊടുക്കുക, ആ കൊച്ചു ഒത്തിരി മിടുക്കനായി.
ഹല്ലേലൂയ.
വെഞ്ചരിച്ച് ആനാം വെള്ളം മാത്രം കുടിച്ച്
ഈശോയേ,
4000 5000 രൂപയുടെ മരുന്ന് അയാളുടെ പെട്ടിന്ന് വാങ്ങിക്കണം.
ദൈവമേ,
ഇവനൊക്കെ ആരെ ഡോക്ടറാക്കിയെന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട് മക്കളെ. ഒരു ധാർമ്മികതയില്ലാത്ത മനുഷ്യന്മാര് ആരും ആയിക്കൊള്ളട്ടെ. ഞാൻ ശങ്ക കൈവച്ച അതിന് ഉത്തരവാദിത്തം ഞാൻ ഏറ്റി പറയുന്നതിന്റെ. ഹല്ലേലൂയ.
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 എല്ലാ മാനസിക രോഗത്തിനും ഡോക്ടറെ അടുത്ത് ഓടിപ്പോവല്ല. കൊച്ചു പരീക്ഷയ്ക്ക് തോറ്റു, ശരിയാ, കൊച്ചിന് പ്രശ്നം വന്നു, നിങ്ങൾ ഇരുത്ത കൊച്ചിനെ, അതിനൊന്ന് സ്നേഹിക്ക്, അതിനൊന്ന് പരിഗണിക്ക്, സാരമില്ലെന്ന് പറ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ കണ്ടിട്ടുണ്ട് മാതാപിതാക്കളെ, മോനെ ഏട്ടാ സാരമില്ലടാ, ആരുടെയും സാരമില്ലെന്ന് പറയുന്നേ. പഠിച്ച് നല്ല മാർക്ക് വാങ്ങിച്ചോണ്ടിരുന്ന ഈ കൊച്ച് പരീക്ഷ തോറ്റു. ആ മനുഷ്യന് ചങ്ക് പൊട്ടുക, അപ്പന്റെ ചങ്ക് പൊട്ടുക. പക്ഷെ കൊച്ചിന്റെ തോളെ തട്ടി സാരമില്ലടപ്പാ. തവങ്ങളെ പരീക്ഷയ്ക്ക് വസ്ത്രാങ്കി വാങ്ങിക്കണം. കൊച്ചുങ്ങൾ പരീക്ഷ എഴുതാൻ നിങ്ങൾ ടെൻഷൻ അടിപ്പിക്കില്ല നിങ്ങളുടെ മക്കളെ, നിങ്ങളുടെ കൊച്ചുങ്ങളെ പാമ്പ് പിടിപ്പിക്കല്ലേ നിങ്ങള്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൊച്ചിനെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ കുടുംബങ്ങളൊക്കെ ഒരു സ്വർഗത്തിന്റെ അനുഭവം വേണം മക്കളെ, ഒരു ദൈവാനുഭവം വേണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴിഞ്ഞ ആഴ്ചയെല്ലാം തോന്നുന്നു, രണ്ടാഴ്ചയായി ഒരു പെൺകുട്ടി വന്നിരിക്കുക. വന്നിട്ട് ജീവിക്കാൻ പറ്റണില്ലെന്ന് പറഞ്ഞ് ഇവള് വന്നിരിക്കുന്നത്. ഭർത്താവ് ജോലിയൊക്കെ നഷ്ടപ്പെട്ട് അങ്ങനെ അങ്ങ് തകർന്നു. വീട്ടുകാർ മുഴുവൻ വഴക്ക്, പിള്ളേര് പറഞ്ഞാൽ കേൾക്കത്തില്ല, പഠിക്കത്തില്ല. ഇങ്ങനെ വന്ന് നിൽക്കുക ഈ പെൺകുട്ടി.
അവൾ എന്നോട് പറഞ്ഞു, ഞാൻ തീർക്കാൻ പോവാന്ന്. ഞാൻ തീർക്കാൻ പോവാ. എന്നാ തീർക്കാൻ? ജീവിതം തീർക്കാൻ. ദൈവമക്കളെ, ഈ ക്രിസ്തുവിന് വിലയുണ്ടെങ്കിൽ, ഈ സുവിശേഷം സത്യമാണെങ്കിൽ, ഈ അൾത്താര സത്യമാണെങ്കിൽ, ഈ കുർബാന സത്യമാണെങ്കിൽ, എൻ്റെ പൊന്നു മക്കളെ, ക്രിസ്തുവാകുന്ന വാതിലിലൂടെ ഞാൻ പ്രവേശിക്കുകയാണെന്ന് ഒരു തിരിച്ചറിവ് മക്കൾക്ക് വേണം.
ഹല്ലേലൂയ.
മലയാളിക്കൊരു അഹങ്കാരമുണ്ട് മക്കളെ, ആരും അറിയാതല്ല, ഒന്നുമില്ലെന്ന്. It's okay, it is okay to be wounded, it is okay to be failed. ഒരു രോഗം നമ്മൾ ഒളിച്ചു ആരോടും പറയത്തില്ല. എന്തിന്? ഒരു പരാജയം വന്ന് പരാജയം വന്നെന്നേ. കമ്പാഷൻ, കുമ്പാസിയോൻ. ക്രിസ്തുവിന്റെ സഹനത്തോട്, മറ്റൊരു വ്യക്തിയുടെ സഹനത്തോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് പറ്റണം. Hallelujah, Hallelujah, hallelujah.
hallelujah. Hallelujah.
കുറച്ചുകൂടെ ആ ഉയർന്ന ഉത്തരവുണ്ട് മക്കളെ. നമ്മുടെ മക്കളെല്ലാം നമുക്ക് വേണ്ടിയിട്ടുള്ളതെന്ന് ചിന്തിക്കല്ല്. നമുക്ക് അഭിമാനം വാങ്ങിച്ചു തരാനുള്ള നമ്മുടെ മക്കളൊന്നും വിചാരിച്ചേക്കല്ലേ നിങ്ങള്.
യേശുവേ.
ഇതൊരു കുടുംബമാണ് മക്കളെ, ഒരു കുടുംബം ഒരു ജീവിതമാ. കുറവും കൂടുതലും ഒക്കെ കാണും. എല്ലാത്തിനെയും വാരിപ്പുണരുവാൻ, ഏത് തകർച്ചയിലും ഏത് വേദനയിലും അഭിമാനം കൊള്ളുവാൻ നമുക്ക് പറ്റണം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഭാര്യയെ പറ്റി അഭിമാനം കൊള്ളണം, ഭർത്താവിനെ പറ്റി നല്ലത് പറയണം, മക്കളെ പറ്റി ആരെ പഴിക്കാൻ നിൽക്കല്ല്. നിങ്ങളുടെ മക്കളെ നിങ്ങൾ പഴിച്ചാ പിന്നെ ആ മക്കളെ പറ്റി നല്ലതാരാ പറയാൻ പോകുന്നേ? നിങ്ങളുടെ സഹോദരങ്ങളെ നിങ്ങൾ കുറ്റപ്പെടുത്തിയ അവരെ പറ്റി പിന്നെ നല്ലത് പറയാൻ പോകുന്ന ആരാ?
യേശുവേ.
നന്നായിട്ട് ഹല്ലേലൂയ പറ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കമ്പാഷൻ, കൂടെ സഹിക്കുക ഈ കമ്പാഷൻ എന്ന വാക്കിന്റെ അർത്ഥം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, ക്രിസ്തുവാകുന്ന മുറിവിലൂടെ, ക്രിസ്തുവിന്റെ ചങ്കിലെ മുറിവിന്റെ പേരാണ് ക്രിസ്തുവാകുന്ന വാതിൽ. സഹനങ്ങളുണ്ട് മക്കളെ. ആർക്ക വേദനയില്ലാത്തത്, ആർക്ക വിഷമമില്ലാത്തത്, ആർക്ക ദുഃഖമില്ല, അങ്ങനെ ഒരാളില്ലെന്ന്. ഒരുപക്ഷെ ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന മനുഷ്യന്റെ പേര് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ.
ഈശോയേ.
ദൈവത്തിലെ സ്വന്തം മനുഷ്യൻ. നമുക്ക് ആർക്കുമില്ല മക്കളെ അത്രയും സങ്കടം, നമുക്ക് ആർക്കുമില്ല അത്രയും വേദന, നമുക്ക് ആർക്കുമില്ല അത്രയും സഹനം.
ദൈവമേ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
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 ജീവിതത്തെ നോക്കി പുഞ്ചിരിക്കണം മക്കളെ. തോറ്റു നിൽക്കുമ്പോ ഹല്ലേലൂയ പറയണം മക്കളെ.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
നീ ജയിക്കാൻ പോവാ, നീ അനുഗ്രഹിക്കപ്പെടാൻ പോവാ. താഴ്വാരത്തിൽ നിൽക്കുന്നത് മേൽവാരത്തിലെത്താൻ വേണ്ടിയിട്ടാ. താഴ്വാരത്തിൽ നിൽക്കുന്നത് കൊടുമുടി കയറാൻ വേണ്ടിയിട്ടാ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു തകർച്ച വീണ് കിടക്കുന്നത് ഒരു ഉയർച്ചയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു ദാരിദ്ര്യത്തിലായിരിക്കുന്നത് ഒരു സമ്പന്നതയുടെ അനുഭവത്തിലെത്താൻ വേണ്ടിയാ.
ഈശോയേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah, hallelujah. നമുക്ക് വചനം തുടരാം. എന്നാൽ വാതിലിലൂടെ പ്രവേശിക്കുന്നവൻ. അവങ്ങളെ ജീവിതത്തിന് സാധനങ്ങളൊക്കെ ഉണ്ടെന്നേ. കഴിഞ്ഞ ഇടയ്ക്ക് വന്ന മറ്റൊരു കുടുംബം കല്യാണം ഉറപ്പിച്ചു, കല്യാണം മാറിപ്പോകാൻ പോവുക. പെങ്കൊച്ചിന് ക്യാൻസർ. ബോധമുള്ള ഏതെങ്കിലും ചെറുക്കന്മാർ ക്യാൻസറുള്ള പെണ്ണിനെ കെട്ടുവോ? കെട്ടുവോ? വന്ന് നിൽക്കുക. ഒരു പെങ്കൊച്ച് കല്യാണം മാറിപ്പോകാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്, അടുക്ക് നിൽക്കുന്നു. ഞാൻ ചോദിച്ചു, എന്ത് പ്രാർത്ഥനയാടിയത്? അച്ഛാ എനിക്ക് ക്യാൻസർ ആച്ചോ. ഞാനായിട്ട് ഒരുത്തൻ്റെ ജീവിതം കളയാൻ ഞാനില്ല. അവൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല. അവൻ്റെ വീട്ടുകാർ പറഞ്ഞു ഈ കല്യാണം വേണ്ട, ഈ ചെക്കൻ ഒറ്റയ്ക്ക് നിൽക്കാൻ വിദേശത്താണ്. ഇവള് പറയാ എനിക്ക് കല്യാണം വേണ്ട. ഞാൻ പറഞ്ഞു അവനും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ കെട്ടിയിരിക്കും, നിന്നെ അവൻ കെട്ടിയിരിക്കും. എൻ്റെ പൊന്നുമോള് ധൈര്യമായിട്ട് പോടി കൊച്ചേ, എൻ്റെ പൊന്നു കൊച്ച് മുമ്പോട്ട് പോവാനേ. ഇത് ദൈവത്തിന്റെ പദ്ധതിയാണെങ്കിൽ ദൈവത്തിന്റെ ആത്മാവല്ല ചലിപ്പിച്ചിരിക്കുന്നത്.
ഈശോയെ,
ഒരു കല്യാണം കണ്ട് ഉറപ്പിച്ച് ഫോൺ വിളിയും കഴിഞ്ഞ് അവസാനം ഉറപ്പീര് കഴിഞ്ഞപ്പോഴത്തേന് കൊച്ചിന് അസുഖം വന്ന് പരിശോധിച്ചപ്പോ തലച്ചോറില് ഞാൻ നേരത്തെ പറഞ്ഞ അസുഖം പാട തലച്ചോറില്. മക്കളെ എങ്ങനെ ചില മനുഷ്യരുണ്ട് മക്കളിവിടെ ക്രിസ്തുവിനെ പോലെ നിൽക്കുന്നവരാ. ദൈവങ്ങളെ നമ്മളൊക്കെ എത്ര കാലമുണ്ട് ഈ പോകുന്ന വണ്ടി ഒന്ന് മുട്ടിയാ പോരെന്ന്. നിന്റെ ആരോഗ്യമുള്ള സുന്ദരിയായ നിന്റെ ഭാര്യ ഒറ്റ സെക്കൻഡ് പോരെ. Hallelujah, hallelujah, hallelujah. ജീവിതത്തെ മുഴുവൻ നോക്കി ദൈവത്തെ സ്തുതിക്കാൻ പറ്റണം മക്കളെ. വാതിലിലൂടെ കടക്കുന്നവൻ യഥാർത്ഥ ഇടയനാണ്. കാവൽക്കാരൻ അവന് വാതിൽ തുറന്നു കൊടുക്കുകയും സഹനത്തിന്റെ വാതിൽ തുറന്നു തരുന്നൊരു മാലാഖയുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റുമോ? സഹനത്തിന്റെ വാതിൽ തുറന്നു തരുന്നത് മാലാഖയാണെന്ന് വിശ്വസിക്കാവോ? നമ്മളൊക്കെ വിശ്വസിക്കുന്നത് സഹനത്തിന്റെ വാതിൽ തുറക്കുന്ന പിശാചാന്നാ. ഉറപ്പാടാ കുട്ട, ഒരു നൊമ്പരത്തിലാണോ നീ അനുഗ്രഹത്തിലാണോ?
ഈശോയെ,
നീ ഒരു സമൃദ്ധിയിലാണോ നീ അപകടത്തിലാ?
ദൈവമേ,
നീ ഒരു ഉയർച്ചയിലാണോ എന്ന് പറഞ്ഞ് കർത്തൃ ശുശ്രൂഷയ്ക്ക് ഒരുങ്ങുന്നവൻ പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിക്കൊള്ളാൻ വെല്ലുവിളിച്ചാ പറയുന്നത്. ഇട്ടുമൂടാനുള്ള സമ്പത്ത് നിനക്കുണ്ടോ? നീ സൂക്ഷിച്ചോ,
ഈശോയെ,
നീ സൂക്ഷിച്ചോ കൊച്ചേ. നീ ഇന്നൊരു തുള്ളി കണ്ണീരോടുകൂടിയാണ് വന്നിരിക്കുന്നത്, നീ അനുഗ്രഹിക്കപ്പെടാൻ പോവുക.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ. ഉറപ്പാ മക്കളെ, നൊമ്പരങ്ങൾ ദൈവത്തിന്റെ ഉറപ്പാണ്. ദൈവമക്കളെ, സഹനങ്ങൾ ദൈവത്തിന്റെ ഉറപ്പാണ്. ജീവിതത്തിന്റെ പ്രതിസന്ധികൾ ദൈവം കൂടെ നിൽക്കുമെന്നുള്ളതിന് ഉറപ്പാണ്.
ഹല്ലേലൂയ. നിനക്ക് ഞാൻ അപ്പം തരാം, നിനക്ക് ഞാൻ രാജ്യം തരാം എന്നൊക്കെ പറഞ്ഞ് എത്തുന്നവൻ ആരാ? ഹല്ലേലൂയ, ഹല്ലേലൂയ. കാവൽക്കാരൻ അതിന് വാതിൽ തുറന്നു കൊടുക്കുന്നു, ആടുകൾ അവന്റെ സ്വരം കേൾക്കുന്നു. ദൈവമക്കളെ, ഈ ആലയത്തിൽ കർത്താവിന്റെ സ്വരം കേൾക്കണം മക്കളെ. ഇടയന്റെ സ്വരം കർത്താവ് സംസാരിക്കും, ഉറപ്പാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പൈതലുണ്ടല്ലോ, അവൻ എന്നോട് പറഞ്ഞു, ഞാൻ അത്ഭുതത്തോടെ, ഒരുപക്ഷെ ക്രിസ്ത്യൻ സ്പിരിച്വൽ ആത്മീയ ശാസ്ത്രത്തിൽ അമ്മത്രേസ്യയും ജോൺ ഓഫ് the ക്രോസും ഒക്കെ പറഞ്ഞു വെച്ച ചില കാര്യങ്ങൾ ചെറുക്കൻ എൻ്റെ മുമ്പിൽ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ചില സമയത്ത് ഞാൻ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാറുണ്ട്. ഇവൻ പറയുകയാണ്, ഇവനൊരു ദിവസം വെറുതെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഉള്ളിലെ വിളി, അങ്ങോട്ട് പോകും, അങ്ങോട്ട് പോകും. അങ്ങോട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല, അങ്ങോട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും മനസ്സിലൊരു വല്ലാത്ത ഉൾവിളി കേൾക്കാം, അങ്ങോട്ട് പോവും, അങ്ങോട്ട് പോവും. അവൻ പറയുക, ഞാൻ അങ്ങോട്ട് ചെന്നപ്പം ഇറ്റലിയിലും കണ്ടവര് സെയിന്റ് സ്റ്റീഫൻ്റെ കല്ലറയിലായത്. ഇവർക്ക് സെയിന്റ് സ്റ്റീഫൻ്റെ കല്ലറയാന്നോ അങ്ങനെയാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. വിശുദ്ധന്റെ അവിടെ കണ്ട സെയിന്റ് സ്റ്റീഫൻ്റെ കല്ലറയാണ്. അവിടെ ആ സമയത്തൊരു കുർബാന നടക്കുന്നുണ്ട്. എല്ലാം ടൂറിസ്റ്റുകളാണ്. ഇവൻ പറയാ, അവിടെ കയറി അച്ഛാ എനിക്ക് ആ കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് കർത്താവ് ഇടവരുത്തുക. ദൈവമക്കളെ, ജീവിതത്തിൽ മുഴുവൻ ഇടപെടുന്നൊരു ദൈവം, ജീവിതത്തിൽ നമ്മളോട് ഒരു ദൈവം ഉണ്ടെന്ന് ഉണ്ടെന്ന് ഉണ്ടെന്ന്. Somebody who is speaking to us. ഉണ്ടടാ കുട്ട, നീ വീണ് കിടക്കുമ്പോ സൗളിനെ വിളിച്ചില്ലേ? സാവൂൾ വീണ് കിടക്കുമ്പോ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുമ്പോ വിളിക്കുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവൻ തന്റെ ആടുകളെ ഇടയനും ആടും, നമുക്ക് പിന്നീട് കാണാം, അടുത്ത സെഷനിൽ കേൾക്കാതെ. ഇടയനും ആടും ആടുകളെ പേര് ചൊല്ലി വിളിക്കുന്നു. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ നിങ്ങളുടെ പേര് ദൈവത്തിനറിയാമെന്ന്? നിങ്ങളുടെ പേര് ദൈവത്തിനറിയാമെന്ന്. ആരാധനാ സമയത്ത് കർത്താവ് പേരുകൾ വെളിപ്പെടുത്തി കൊടുക്കുമ്പോ അനേകം മക്കൾ ഇവിടെ പറയാറില്ലേ, എന്റെ പേരൊന്ന് വിളിച്ചിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചപ്പോഴാണ്. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. വലതുകരം ഉയർത്തി ഹല്ലേലൂയ. മക്കളെ, believe in the spiritual realities. ആത്മീയ യാഥാർത്ഥ്യങ്ങളിൽ നീ വിശ്വസിച്ച് തുടങ്ങുമ്പോ നിന്റെ ജീവിതത്തിൽ ആത്മീയതയുടെ വേലിയേറ്റങ്ങൾ ഉണ്ടാവും. ഹല്ലേലൂയ. മക്കളെ, ദൈവത്തിന്റെ അത്ഭുതകരം, നിന്നെ ഞെട്ടിപ്പിക്കുന്ന, നിന്നെ അത്ഭുതപ്പെടുത്തുന്ന, നിന്നെ വിസ്മയം കൊള്ളിക്കുന്ന കാര്യങ്ങൾ. ഹല്ലേലൂയ.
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 തന്റെ ആടുകളെ പേര് ചൊല്ലി വിളിക്കുകയും, കോൾ ഒക്കാസിയോണ, ഒക്കേഷന. ഒരു ദൈവവിളി ഉണ്ടെന്നേ നമുക്കൊക്കെ. ഒരു ദൈവവിളി, ഒരു ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടിയുള്ളൊരു വിളി ദൈവത്തിന്റെ വാക്കുകളിലുണ്ട് മക്കളെ. ഏതൊരു ജീവിതമായിക്കൊള്ളു, നിങ്ങളുടെ ജീവിതം എന്തും ആയിക്കൊള്ളട്ടെ, ഒരു 10 പേരോടെങ്കിലും ഈശോയെ പറ്റി പറയാൻ, ഈശോയുടെ സ്നേഹത്തെ പറ്റി പറയാൻ, ഈശോയുടെ ഒരു മിഷനുണ്ട് ദൈവമക്കളെ.
ദൈവമേ, ദൈവമേ, യേശുവേ, ദൈവമേ,
ഇല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവന്റെ അടുക്കൽ അവന്റെ കയ്യെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോ ഈശോയുടെ സ്പർശനം കൊടുക്കാൻ ഒരു വിളിയുണ്ട് മക്കളെ.
ഈശോയേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇത് ദൈവത്തെ, അത് സ്വർഗത്തിൽ നിന്നൊരു വിളിയാണ്. ഒരു കുടുംബനാഥനായിക്കോ, നിനക്കൊരു വിളിയുണ്ടടാ കുട്ടാ. ഒരു കുടുംബനാഥയായി നിനക്കൊരു ദൈവ വിളിയുണ്ട്.
ദൈവമേ,
Hallelujah, hallelujah.
hallelujah, Hallelujah.
You have a divine call. പേര് ചൊല്ലി വിളിക്ക് പുറത്തേക്ക്. എക്സോഡസ് പറയുന്നത്. എക്സോഡ്, കർത്താവ് നിന്നെ വിളിക്കുന്നത് ഇതാ മരുഭൂമിയുടെ അനുഭവങ്ങളിൽ നിന്ന്, പ്രലോഭനങ്ങളുടെ അനുഭവങ്ങളിൽ നിന്ന് തേനും പാലും ഒഴുകുന്ന ദേശത്തേക്ക് യാത്ര ചെയ്യുവാൻ ദൈവം നിന്നെ പുറത്തേക്ക് നയിക്കും.
ഈശോയേ, ദൈവമേ,
ദുഃഖങ്ങൾക്ക് പുറത്തേക്ക്, സങ്കടങ്ങളിൽ പുറത്തേക്ക്, മരണത്തിന് പുറത്തേക്ക്, ദുരന്തത്തിൽ നിന്ന് പുറത്തേക്ക്, പാപത്തിൽ നിന്ന് പുറത്തേക്ക്.
യേശുവേ, ദൈവമേ, Hallelujah,
Hallelujah.
Hallelujah.
He will bring you out മക്കളെ. ദൈവങ്ങൾ എഴുന്നേറ്റ് ഈ സമയത്ത് ഇരുകരങ്ങളൊന്ന് തമ്പുരാന്റെ പക്കലേക്കൊന്ന് നീട്ടിപ്പിടിച്ച് അത്ഭുതകരമായ ഒരു അഭിഷേകം ആഗ്രഹിക്കും മക്കളെ. ഒന്ന് ഇരുകരങ്ങളും എളിമയോട് കർത്താവിന്റെ അടുക്കലേക്കൊന്ന് നീട്ടിപ്പിടിച്ച് ഇതാ അവിടുന്ന് പുറത്തേക്ക് നയിക്കാൻ പോവുക.
ദൈവമേ,
ഒരു പുത്തൻ അഭിഷേകത്തിലേക്ക്, ഒരു പുതിയ കൃപയിലേക്ക്, ഒരു പുതിയ അനുഗ്രഹത്തിലേക്ക്. ഒച്ചത്തിൽ വിളിക്ക് ഈശോയേ. അത്ഭുത രോഗശാന്തികൾ ഉണ്ടാവട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ, ശാപങ്ങൾ നീങ്ങിപ്പോകട്ടെ, തടസ്സങ്ങൾ നീങ്ങട്ടെ, കുടുംബങ്ങൾ, മാതാപിതാക്കൾ, ജീവിത പങ്കാളി, മക്കൾ. ശബനാനാഥാഹ, ബാരാ, ഹീരാ, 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 ഹീരാ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.